പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂർ ഹാജി വധക്കേസ് ശനിയാഴ്ച കുറ്റപത്രം സമർപ്പിക്കും. മന്ത്രവാദിനി ജിന്നുമ്മ ഉൾപ്പെടെ ഏഴ് പ്രതികൾക്കെതിരെയുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കുന്നത്. കേസിൽ രണ്ടുപേർ വിദേശത്താണ്.
പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ കേസിൽ ശനിയാഴ്ച കുറ്റപത്രം സമർപ്പിക്കും. ജിന്നുമ്മയും ഭർത്താവും ഉൾപ്പെടെ ഏഴ് പ്രതികൾക്കെതിരെയുള്ള കുറ്റപത്രമാണ് D C R B D Y S P Johnson സമർപ്പിക്കുന്നത്. കേസിൽ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി മൂന്ന് മാസത്തിനകമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിലാണ് കുറ്റപത്രം സമർപ്പിക്കുക. കേസിൽ രണ്ടുപേർ വിദേശത്താണ്. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാങ്ങാട് കുളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഉബൈസ്, ഭാര്യ ജിന്നുമ്മ എന്ന ഷമീന, പൂച്ചക്കാട് സ്വദേശികളായ അസ്നീഫ, സൈഫുദ്ദീൻ ബാദുഷ, ഷമാസ് മധൂർ, കൊല്ലിയയിലെ ആയിഷ, മൗവലിലെ ഉവൈസ് എന്നിവരാണ് പ്രതികൾ. ഒന്നു മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അബ്ദുൽ ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കുകളിൽ പണയപ്പെടുത്താൻ സഹായിച്ചതിനാണ് ആയിഷയെ കേസിൽ പ്രതി ചേർത്തത്. ഇവർക്ക് പിന്നീട് ജാമ്യം ലഭിച്ചു. മറ്റു പ്രതികൾ റിമാൻഡിലാണ്. തട്ടിയെടുത്ത സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് നൂറ്റി പതിനേഴ് പവൻ സ്വർണവും പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിനാണ് മുഖ്യപ്രതികളെ അറസ്റ്റ് ചെയ്തത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് രാത്രിയിലാണ് അബ്ദുൽ ഗഫൂർ ഹാജി കൊല്ലപ്പെട്ടത്. സംഘം തല ചുമരിലിടിച്ചാണ് ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയത്. News bureau, Kanhangad.